കറുത്ത കുപ്പായിട്ടാല് കാലന്റെ വരവ അവസാനം കണ്ടേ മടങ്ങൂ.
അപ്പോൾ ഹേ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മളിന്ന് ഇച്ചിരി ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ വീഡിയോകൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ കുറേ സമയമൊക്കെ എടുത്തായിരുന്നു, അതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഈ പണ്ട് നമ്മൾ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിലൊരു ഇതുണ്ടായിരുന്നു, ഒരു ഡോഡ്ജിൻ്റെ ചാ ചലഞ്ചറാന്ന് തോന്നുന്നത്. ആ ചലഞ്ചർ തന്നെ, ചാർജറാണോ ചലഞ്ചറാണോ മറന്നുപോയി, ചലഞ്ചറാന്ന് തോന്നുന്നത്. അപ്പോൾ ആ ചലഞ്ചർ നമ്മൾ ഗെയിം തുടങ്ങുന്നതിന് ഒരു ഒരു രണ്ട് മാസം മുമ്പേ നമ്മൾ വാങ്ങിയതായിരുന്നു ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ. പക്ഷേ അത് അത് ഓവർ സ്പീഡായത് കൊണ്ട് അത് നമ്മൾ പോലീസ് പിടിച്ചു. പിടിച്ചിട്ട് അതിപ്പോൾ അവിടെ കിടക്കുമായിരുന്നു കുറേ നാൾ. അപ്പോൾ അത് എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, നമ്മുടെ ലിയോ വൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ലിയോ വൈറ്റിയും റിച്ചേർഡൊക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു നമ്മുടെ ആ ഒരു ചലഞ്ചർ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നതിനെ തിരിച്ചെടുക്കാൻ പോവുകയാണ്. അന്ന് എൻ്റെ ലൈസൻസൊക്കെ സസ്പെൻഡ് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് നമ്മുടെ നമ്മുടെ ഇത് എം ത്രീ ആണോ എം ഫോർ ആണോ? ആ എം ത്രീ ആണെന്ന് തോന്നുന്നത്. അപ്പോൾ എം എം ഫോർ ആണെന്ന് തോന്നുന്നത്. ആ എം ഫോർ എം ഫോറിൻ്റെ പഴയ മോഡൽ വെച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ തവണ ഈ ക്രോപ്പ് ഇങ്ങനെ ചെറുതാണെന്നോ വലുതാണെന്നോ നിങ്ങൾക്ക് തോന്നും. കാരണം അത് ആ ഒരു സ്ക്രീൻ റെക്കോർഡറിൻ്റെ അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഹൈ ഡി വൈ ഇട്ട് കളിക്കുമ്പോൾ ഇച്ചിരി പാടാണ്, അതാണ്. നമ്മൾ ഇത് നമ്മൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു വണ്ടിയുണ്ട്, ഒരു ചുമന്ന എം ത്രീ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആക്കിയേക്കുവാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ചുമയുണ്ട്, പക്ഷേ നമ്മൾ ഇപ്പം നമ്മൾ സിറ്റി സിറ്റിയിലാണ് വണ്ടി, സിറ്റിയിലത്തെ പോലീസ് സ്റ്റേഷനിലാണ് വണ്ടി കിടക്കുന്നത്. ഗുഡ് കണ്ടീഷനിലാണോ എന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ എന്നാലും അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് ഇച്ചിരി ചുമയുണ്ട്, അത് മൈൻഡാക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒരു തോന്നാൻ കാരണം എന്നാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ ക്രോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ അല്ലാത്ത ഒരു റെക്കോർഡറായിരുന്നെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കണം. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ. നമ്മൾ എന്നാലും സിറ്റി വൺ വരെ പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ ചിലപ്പോൾ വണ്ടി തെന്നിപ്പോയി ഇടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു സീനാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് പതിയെ നമുക്ക് പോകാൻ പറ്റും, സ്പീഡിൽ പോകാം, പക്ഷേ നമ്മൾ പതിയാണ് പോകുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം തെന്നിയായിരുന്നു നടന്നത്. ഇപ്പം നമ്മൾ റോട്ടിൽ കയറി, ഈ പ്രശ്നമില്ല, ഇങ്ങനെ പറപ്പിച്ച് വിടാം. എന്നാലും മഞ്ഞുണ്ട്, പക്ഷേ റോട്ടിൽ മഞ്ഞില്ല, തെന്നില്ലെന്നാ. പക്ഷെ വണ്ടി ഫുള്ളും ഇതായി. അപ്പോൾ നമുക്കതൊരു പ്രശ്നമാണ് ഗൈസ്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലേ, നമ്മൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമുക്കിപ്പം ഷോർട്സിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വീഡിയോസ് വീഡിയോയ്ക്ക് നല്ല വ്യൂസ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പോ പോകുന്ന വഴി ചിലപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവും. ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു, നമ്മളൊരു വണ്ടിക്കിട്ട് പോയി ഇടിച്ച് കയറിയിട്ടുണ്ട്. ലാഗടിക്കുക, ഇത് ഭയങ്കര ലാഗടിയാണ്. ലാഗ് ലാഗ് ഉറപ്പായിട്ടും കാണും. കാരണം ഇത് നമ്മളിപ്പം മൾട്ടിപ്ലെയർ അല്ലെങ്കിൽ ഇതിപ്പോൾ എന്നോ ലാഗുണ്ട്, എന്നാ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഗെയിം കളിക്കുമ്പോൾ ലാഗാണ്. അപ്പോൾ നമ്മൾ സിറ്റി വണ്ണിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഗാരേജിലൊക്കെ കൊണ്ടുവന്നിട്ട് വണ്ടി ഒന്ന് ചെറുതായിട്ട് ശരിയാക്കി നമ്മൾ കഴുകിയെടുത്തു. ആണ് നമ്മുടെ വണ്ടി. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നമ്മളതിൻ്റെ ഒരു സിനിമാറ്റിക് വീഡിയോ എടുക്കുന്നതായിരിക്കും. നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. നിങ്ങൾക്ക് ഈ എം ഫോർ ഇഷ്ടമാണ് എല്ലാവരും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മൾ അക്കൗണ്ടിൽ ഇപ്പോൾ ഇത്ര വണ്ടിയുള്ളൂ. മിക്കവാറും നമ്മൾ കുറേ വണ്ടികൾ എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വണ്ടികൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാൻ കാരണം ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ ഞാൻ ക്രോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്, അതാ ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. എനിക്ക് കറക്റ്റ് എവിടെയാണെന്ന് അറിയത്തില്ല. ഞാൻ അധികം സിറ്റി വണ്ണിലല്ല കളിക്കാറുള്ളത്, കൂടുതൽ ഞാൻ ട്രോപ്പിക്കിലും ഡെസേർട്ടിലും കൂടുതൽ കളിക്കാറുള്ളത്. നിങ്ങൾ ഞാൻ വീഡിയോ ഇടാത്തത് കൊണ്ടായിരിക്കും ഞാൻ കൂടുതലും അവിടെ കളിക്കുന്നത്. കാരണം അവിടെ കുറച്ചും കൂടെ അഡ്വഞ്ചർ ചെയ്യാൻ കുറച്ചും കൂടെ പറ്റിയ സ്ഥലം. ഇവിടെ സിറ്റിയിലൊന്നും ഇല്ല, ചുമ്മാ സിറ്റി പോലെ വീഡിയോ ഒന്നും എടുക്കാൻ നല്ല സ്ഥലങ്ങളൊന്നുമില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് എൻ്റർ ചെയ്തു, പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി. വണ്ടിയുടെ ഒരു സിനിമ സിനിമാറ്റിക് വീഡിയോയും കൂടെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അത് എടുക്കാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ നമ്മുടെ സിനിമാറ്റിക് വീഡിയോ എടുക്കാം ഗൈസ്, എടുക്കാം
நான் என் வழியில போயிட்டு இருக்கேன். என்ன டிஸ்டர்ப் பண்ணாத. அது உனக்கும் நல்லதில்ல, எனக்கும் நல்லதில்ல.
நீங்கெல்லாம் புண்ணியம் தேடி காசிக்கு போனா இந்த உலகத்திலே பெரிய ஆளுங்கப்பா.
நெஞ்சு துடிக்குது ஜெமினி ஜெமினி, நெத்தி கொதிக்குது ஜெமினி ஜெமினி, நெஞ்சில் காது வச்சு கவனி கவனி ஜெமினி ஜெமினி கவனி கவனி, மண்டை வெடிக்குது ஜெமினி ஜெமினி, மர்மம் துடிக்குது ஜெமினி ஜெமினி.
ഗൈസ്. നമ്മുടെ സിനിമാറ്റിക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ട്. കാരണം ഓൾറെഡി നമ്മുടെ വണ്ടി ഇങ്ങനെ കിടക്കുമല്ലേ, എന്ന് വെച്ചാൽ കുറേ ആളായിട്ട് കിടക്കുവാ കേസിൽ. അപ്പോൾ ഞാൻ പേപ്പർ വർക്ക് ചെയ്തിട്ട് വരാം ഗൈസ്. ഞാൻ പേപ്പർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പുറത്താണ്. അപ്പോൾ അങ്ങോട്ട് കുറേ നടക്കാനുണ്ട് ഗൈസ് നമ്മുടെ വണ്ടി കാണാൻ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. എന്തിനാണ് ഇത്ര നീളം? അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഓ ഗൈസ്, അതിനൊരു വ്യത്യാസമില്ല. എനിക്ക് തോന്നുന്നു അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. കാരണം ഇവർ ഡെയിലി, ഞാൻ അവരോടൊരു റിക്വസ്റ്റ് ഇട്ടായിരുന്നു ഡെയിലി വണ്ടി ഓടിക്കണം എന്നൊക്കെ, അതൊക്കെ ഞാൻ മറന്നുപോയി. അവർ നന്നായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്, പുത്തൻ വണ്ടി പോലെ തന്നെ. സോ അതിന് ഞാൻ ഇതിന് മറ്റേ കൂട്ട് ഈ ഇത് കൂട്ടൊരു ഹുഡ് ഇല്ലായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു അവർ വേറെ എക്സ്ട്രാ പിടിപ്പിച്ചായിരിക്കും. പിന്നെ ഹെഡ്ലൈറ്റ് കളറൊക്കെ അങ്ങനെ കിടന്നു, അലോയി അങ്ങനെയൊക്കെ ആയിരുന്നു. ആ വണ്ടിക്ക് വേറെ വലിയ മാറ്റമൊന്നുമില്ല, കളർ ബ്ലാക്ക് തന്നെയാണ്. അവർ പക്ഷേ ആ ഹുഡ് ചെയ്തേക്കുന്നത് മാത്രം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മാർബിൾ ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം വണ്ടി. ആ ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഒരു പ്രശ്നമാണ്. ഇപ്പം നിങ്ങൾക്ക് വണ്ടി ഫ്രണ്ടിൽ കൂടെ പോകുന്ന കാണാൻ പറ്റില്ല. ഇൻറ്റീരിയർ ഇട്ട് ഓടിക്കുവാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ആ വലിയ പ്രശ്നമില്ല ഗൈസ്, വണ്ടി അത്യാവശ്യം ഓടുന്നുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു മീറ്റപ്പ് വെക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് മീറ്റപ്പ് വെക്കാം. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്ന് നമുക്കൊരു സിനിമാറ്റിക് വീഡിയോ എടുക്കണം. അപ്പോൾ അതൊരു സിനിമാറ്റിക് വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇത് ചെറുതായിട്ട് ലാഗ് അടിക്കാനും സാധ്യതയുണ്ട്, കണ്ടോ ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഇത് വണ്ടി എനിക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്യാനും ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മുടെ സിനിമാറ്റിക് വീഡിയോ കാണിക്കാം. ഇത് നമ്മുടെ സിനിമാറ്റിക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും പറയണം. ആ സിനിമാറ്റിക് വീഡിയോ. അപ്പോൾ ഗൈസ്, അത്രേ ഉള്ളൂ നമ്മുടെ സിനിമാറ്റിക് വീഡിയോ. ഞാൻ പറഞ്ഞ പോലെ അതിന് അത്രയും പെർഫെക്ഷൻ ഇല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ യൂട്യൂബ് ചാനൽ. ഇനി ഇനിയും വീഡിയോസ് വരുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്, ചെറിയൊരു വീഡിയോ ആയിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഒന്നും കൂടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ ചാലഞ്ചർ ഇഷ്ടപ്പെട്ട, നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും എൻ്റെ ചാലഞ്ചർ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം ബൈസ്. ഞാൻ പോവാണ്, ബൈ.